വയറ് നിറയെ ചോറ് കഴിക്കാനും അതേപോലെ മാസങ്ങളോളം കേടാവാതിരിക്കുകയും ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഒന്നെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം, ഇല്ല എങ്കിൽ എള്ളെണ്ണ. ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. ഒരു അഞ്ചോ പത്തോ വറ്റൽമുളക് നിങ്ങളുടെ ആവശ്യത്തിനും എരിവിനും അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നതാണ് നല്ലത്. ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഒന്നര മിനിറ്റ് മതി. അപ്പോഴത്തേനും നമ്മുടെ മുളക് റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കൈപ്പിടി അളവിന് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെയാണ് കറിവേപ്പിലയും ഇതുപോലെ വറുത്തെടുക്കേണ്ടത്. നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ആറ് ഏഴ് വെളുത്തുള്ളിയും ഒന്ന് ചേർത്ത് കൊടുത്ത് അതും കൂടെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോകരുത്, ലോ ഫ്ലെയിമിൽ തന്നെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് ഒന്ന് വറുത്ത് കോരാം. ഇനി ഇതിലേക്ക് തോലൊക്കെ കളഞ്ഞ മാങ്ങ ചേർത്ത് കൊടുക്കണം. അധികം മൂക്കാത്ത മാങ്ങയായിരിക്കണം, പെട്ടെന്ന് ഉടഞ്ഞു പോകും. അതുകൊണ്ട് അധികം മൂപ്പില്ലാത്ത മാങ്ങയാണ് ഇതിന് നല്ലത്. പുളിയും അധികമില്ലാത്ത മാങ്ങയായിരിക്കും നല്ലത്. അപ്പം ഇത് നമ്മൾക്കൊന്ന് രണ്ട് മിനിറ്റ് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. വേ നമ്മൾ ആദ്യം ചേർക്കുന്ന എണ്ണ തന്നെ ധാരാളമാണ്. പിന്നീട് ഇതിലേക്ക് എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇത് നല്ല പോലെ നമുക്ക് വാടിക്കിട്ടിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇതും വാട്ടിയെടുക്കുന്നത്. ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വറുത്ത് വെച്ച കറിവേപ്പിലയും മുളകും ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ നമുക്കിത് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തത് ഈ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഓഫാക്കി വയ്ക്കാം. പണ്ട് കാലങ്ങളിൽ അടുപ്പിലാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്, നല്ലൊരു മൺചട്ടിയിലും. മാസങ്ങളോളം കേടാവാതിരിക്കും. പണ്ട് കാലങ്ങളിൽ ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതാണല്ലോ. പക്ഷേ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ തന്നെ ഇത് കേടാവത്തില്ല. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്.